കാൽത്തള കൗപീനം കിങ്ങിണിയും കൈവള തോൾവള കാതിൽ സുമങ്ങൾ നെറ്റിയിൽ തോളിൽ ഗോപികൾ ചാർത്തി കാഞ്ചനമാലകൾ മലർമാലകൾ തിരുമാറിലണിഞ്ഞു. പൊന്നിൻ കിരീടം തിരുമുടിമാലകൾ വിധാനമായുണ്ട മാലകൾക്കിടയിൽ പൊന്നോടക്കുഴലരയിൽ തിരുകി കൈരണ്ടുമരയിൽ ചേർത്തു വച്ചു. അഴകോലും പുഞ്ചിരി തൂകി നിൽക്കുന്നുവല്ലോ പൊന്നുണ്ണിക്കണ്ണൻ ഗുരുവായൂരമ്പല ശ്രീലകത്ത്. ഭക്തരെ നോക്കിച്ചിരിക്കുന്നു കണ്ണൻ, പറയാതെ പറയുന്നു കൂടെയുണ്ടെന്നും. ഉള്ളം നിറയുവാനിനിയെന്തു വേണം, ഉണ്ണിതൻ പുഞ്ചിരി മാത്രം മതിയല്ലോ. തൃച്ചരണങ്ങളിൽ കുമ്പിട്ടു കൂപ്പാം, തിരുനാമ കീർത്തനമാലപിക്കാം. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.